എൻ്റെ പൊന്നോ, പൊടിക്കാറ്റ് വരുന്നോക്ക്. എന്താ വരവ്, ഒരു മല വരുന്ന മാതിരിയല്ലേ വരുന്നേ. വണ്ടികളൊക്കെ ഇവിടെ പിടിച്ചിട്ട്. പൊടിക്കാറ്റ് വരുന്നുണ്ട്, എമ്മാതിരി വരവാ പൊടിക്കാറ്റ്. അമ്പത് വരുന്ന ഇവിടെ എത്തി. വമ്പൻ പൊടിക്കാറ്റ്. എൻ്റെ പൊന്നു, ആ പൊടിക്കാറ്റിന്ന് രക്ഷപ്പെട്ട്. എന്താ മക്കളെ പൊടിക്കാറ്റ്, പൊടിക്കാറ്റിന്ന് ഓടി രക്ഷപ്പെടാന്ന് പറഞ്ഞത് ജീവിതത്തിൽ ആദ്യമായിട്ടോ. അയ്യോ അയ്യോ, പൊടിക്കാറ്റ് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാ. എൻ്റെ പൊന്നോ, ഒന്നൊന്നര വിടലായി. ഔ, പുറത്ത് കുറച്ചു നേരം കൂടി നിന്ന് കാണുന്നുണ്ടെങ്കിൽ മണ്ണിൽ കുളിക്കേണ്ടി വരും, ആ രീതിയിലുള്ള പൊടിക്കാറ്റ് അടിച്ച്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെയൊക്കെ വണ്ടികൾ പിടിച്ചിട്ടതാണ് ഈ പൊടിക്കാറ്റിൻ്റെ പ്രശ്നം കൊണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് മണിയാവണ്. അഞ്ച് മണിക്ക് രണ്ട് മിനിറ്റാണുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ അങ്ങോട്ട് നോക്കി ഇരുടായിപ്പോയി. ഞാൻ ആ തുടക്കത്തിൽ കാണിച്ച ആ വീഡിയോൻ്റെ വെളിച്ചപ്പുണ്ട് നോക്കി, എന്താ ഫുള്ള് ഇരുടായിട്ട് വമ്പൻ പൊടി. ഇപ്പോൾ പോലീസിൻ്റെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്, വലിയ ട്രെയിലറുകളൊക്കെ. അപ്പോൾ ആ ട്രെയിലറുകളൊക്കെ ഇവിടെ നിർത്തിക്കാണ്, കാരണം പോകാൻ കഴിയില്ല, അമ്മാതിരി പൊടിക്കാറ്റാണ്. എന്താ പൊടിക്കാറ്റ് എന്നൊക്കെ നമ്മളിങ്ങനെ കേൾക്കുക എന്ന് പറഞ്ഞാൽ ജീവന്. നമ്മൾ വാഹനത്തിലിരിക്കുന്നതുകൊണ്ട് സേഫാണ്. കാരണം ഇപ്പോൾ ഈ സമയത്ത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ മൊത്തം പൊടിയായിരിക്കും. നമുക്ക് എന്തായാലും മേലെ കുളിക്കേണ്ടി വരും. കുളിക്കാതെ നമുക്ക് പിന്നെ ഒരു ഫ്രഷ്നെസ് കിട്ടൂല, അമ്മാതിരി പൊടിയാണ്. എന്താ ഇപ്പം അന്തരീക്ഷമൊക്കെ ഫുള്ള് പൊടി ഇങ്ങോട്ട് നിറഞ്ഞിട്ട് കണ്ടാ. ഇങ്ങനെയൊന്നും വാഹനങ്ങൾ പോകാൻ കഴിയില്ല. അതുകൊണ്ട് മുൻകൂട്ടി തന്നെ ഇവിടെ പോലീസ് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട്, അവിടുന്ന് പൊടിക്കാറ്റ് വരുന്നത് കണ്ടിട്ട് തന്നെ ഇവിടെ പോലീസ് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് എല്ലാ ട്രെയിലറും വാഹനങ്ങളൊക്കെ ആക്സിഡൻ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അവരിവിടെ ഒരു ഗ്രൗണ്ടിലേക്ക് പിടിച്ച് നിർത്തിയിട്ടിരിക്കുകയാണ്. ചെറുവാഹനങ്ങൾ വരെ തടഞ്ഞിട്ട് അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട് പൊടിക്കാറ്റ് വരുന്നുണ്ടെന്ന്. അപ്പോൾ അവർ ചില ആൾക്കാർ പോകുന്നുണ്ട്, പക്ഷെ ചില ആൾക്കാരെ അധികം ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ടുണ്ട് ചെറിയ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അതേപോലെ ചെറിയ വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. വലിയ വാഹനങ്ങൾ മസ്റ്റായിട്ട് ഇവർ അങ്ങോട്ടേക്ക് എൻട്രി ഇല്ല, മസ്റ്റായിട്ട് ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. കാരണം വലിയ വാഹനങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ലല്ലോ. ചെറിയ വാഹനങ്ങൾ പെട്ടെന്ന് ആക്സിഡൻ്റ് ആയ വലിയ വാഹനങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് വലിയ വാഹനങ്ങളൊക്കെ മസ്റ്റായിട്ട് ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ പിടിച്ചിട്ട് നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ കയറുമ്പോൾ ഫുള്ളായിട്ട് ഇവിടെ വെളിച്ചാണ്. ഇതിപ്പോഴാണ് ഇവിടെ പൊടി നിറഞ്ഞത് കണ്ടോ. പോലീസുണ്ട് അവിടെ, മുറൂറുണ്ട് അവിടെ ആ സൈഡിൽ കണ്ടോ. ആ വെളിച്ചം കാണുന്ന മുറ മുറൂറിൻ്റെ വെളിച്ചമാണ് കാണുന്നത്.
ഉണ്ട്, ചെറു വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അവിടെ പോലീസ് അവിടെ തടഞ്ഞിട്ട് എല്ലാ വണ്ടികളും ഇവിടെ ഈ ഗ്രൗണ്ടിലേക്ക് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ആക്സിഡൻ്റ് ആകണ്ടെന്ന് വെച്ചിട്ടാണ്. കാരണം കൂട്ടടി സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനത്തെ ഒരു പൊടിക്കാറ്റുണ്ടാകുന്ന സമയങ്ങളിലൊക്കെ പെട്ടെന്ന് ആക്സിഡൻറ്റ് സംഭവിക്കും. വാഹനങ്ങൾ പെട്ടെന്ന് കൂട്ടടി സംഭവിക്കും. അതുകൊണ്ട് ആ ലോറിയൊക്കെ ഇപ്പം അങ്ങോട്ടേക്ക് തിരിച്ച് ഇതിനുള്ളിൽ പാർക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വാഹനങ്ങളൊക്കെ പിടിച്ചിട്ട്, വലിയ വാഹനങ്ങളൊക്കെ. അപ്പോൾ അതാണ് ഇത്രയും ഭീകരമാണ് പൊടിക്കാറ്റ് എന്ന് പറഞ്ഞ സംഭവം. ഇങ്ങനത്തെ ഒരു പെടൽ ഞാനും ആദ്യമായിട്ടാണ് പെടുന്നത്. അപ്പോൾ മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത വീഡിയോസിൽ കാണാം.